കാത്തിരിപ്പിനൊടുവിൽ INDIAN 2 സ്ക്രീനിലെത്തുമ്പോൾ സേനാപതിയുടെ തുടർ പോരാട്ടം എന്തൊക്കെയാണെന്ന് കാണാൻ കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. എന്നാൽ ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തിറങ്ങിയതോടെ കടുത്ത വിമർശനവുമായി ഒരു വിഭാഗം രംഗത്തെത്തി. 100 വയസ്സിനുമേൽ പ്രായമുള്ള സേനാപതി എങ്ങനെയാണ് ഇത്ര അനായാസമായി ആക്ഷൻ രംഗങ്ങൾ ചെയ്യുന്നത് എന്നതായിരുന്നു ഓരോരുത്തരും ഉന്നയിച്ച വിമർശനം. എന്നാൽ തന്റെ കഥാപാത്രങ്ങളെല്ലാം വ്യക്തമായി വരച്ചിടുന്ന ചിത്രത്തിന്റെ സംവിധായകൻ ശങ്കർ അതിന് മറുപടി. ചൈനയിൽ ലൂസി ജിയോൺ എന്നൊരു മാർഷൽ ആർട്സ് മാസ്റ്ററുണ്ട്. 120-ാം വയസ്സിലും അയാൾ മാർഷൽ ആർട്സ് പെർഫോം ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറന്നും കറങ്ങിയും ചാടിയുമെല്ലാം ഇപ്പോഴും പ്രകടനങ്ങൾ ചെയ്യാറുണ്ട്. അത്തരമൊരാൾ തന്നെയാണ് സേനാപതി. മർമ്മമാണ് അദ്ദേഹത്തിന്റെ ഏരിയ. യോഗയും മറ്റ് പരിശീലനങ്ങളെല്ലാം ചെയ്യുന്ന സേനാപതിയുടെ ഭക്ഷണശൈലി പോലും വ്യത്യാസമാണ്. നിങ്ങളൊരു മാസ്റ്ററാണോ? അച്ചടക്കമുള്ള സ്വഭാവം പുലർത്തുന്ന ഒരാളാണോ? എന്നാൽ വയസ്സൊരു പ്രശ്നമല്ല. ഏത് സ്റ്റണ്ട് ചെയ്യാനും അദ്ദേഹത്തിന് കഴിയും. ശങ്കറിന്റെ ഈ മറുപടി തന്നെ വിമർശകരെ ഒരു പരിധിവരെ തിരിച്ച് ചിന്തിപ്പിച്ചേക്കാം. എന്നാൽ സിനിമ കാണുമ്പോൾ അതിനൊക്കെ അപ്പുറം അയാൾ ഒരുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വിമർശനങ്ങൾക്കൊട്ടും സ്ഥാനമില്ല. ശങ്കറിന്റെ ഓരോ സിനിമയും വലിപ്പമേറിയതാണ്. ചെറിയ കഥാതന്തുവിനെ പോലും വലിപ്പത്തിൽ ചിന്തിക്കാറുണ്ട് അദ്ദേഹം. 2003-ൽ പുറത്തിറങ്ങിയ അദ്ദേഹത്തിന്റെ ബോസ് എന്ന സിനിമ തന്നെ അതിന് തെളിവാണ്. അപ്പോൾ ഈ വെള്ളിയാഴ്ച INDIAN 2-നായി കാത്തിരിക്കുന്നു.